അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kolenchery Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയിൽ സാമൂഹ്യവിരുദ്ധർ മാരകായുധങ്ങളുമായി അതിക്രമിച്ചു കടന്നതായി പരാതി. മതസ്പർദ്ധയുണ്ടാക്കി കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമമാണിതെന്ന് വികാരി father Jithu Mathew. Kolenchery Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയിലും സെമിത്തേരിയിലും സാമൂഹ്യവിരുദ്ധർ രാത്രിയുടെ മറവിൽ മാരകായുധങ്ങളുമായി അതിക്രമിച്ചു കടന്ന് നാശനഷ്ടങ്ങൾ വരുത്താൻ ശ്രമിച്ചതായി പരാതി. കർക്കിടകം പതിനഞ്ച് പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളിയിൽ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർക്കുന്നതിനും മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കുന്നതിനും മതസ്പർദ്ധയുണ്ടാക്കി നാട്ടിൽ കലാപം സൃഷ്ടിക്കാനുമുള്ള ഗൂഢശ്രമമാണിതെന്ന് വികാരി ഫാദർ ജിത്തു മാത്യു അറിയിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധയോഗം പോലീസിനോട് ആവശ്യപ്പെട്ടു. ഫാദർ ജോസ് തോമസ് പൂവത്തിങ്കൽ പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്ലാഡ്സൺ ചാക്കോ കുഴിവേലിൽ, Martin Kanneth, Cherian Varghese, Jimmy Mothal, Jason Peter, Pearl Kanneth എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.